ഹായ്, ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി PR ഉള്ള ആൾക്കാർ ആരൊക്കെയാണ്, PR ഇല്ലാതെ ഇവിടെ കളിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ് എന്നുള്ളതാണ് ചോദ്യം. അതായത് PR കൊടുത്ത് ഇവിടെ കളിക്കുന്നത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഭൂരിഭാഗം പേരും പറഞ്ഞിരിക്കുന്ന ഉത്തരം അനുമോൾ എന്നാണ്. അതിന് പല ആൾക്കാരും പല കാര്യവും പറയുന്നുണ്ട്. ആദില നൂറ പറയുന്നുണ്ട് അനുമോൾ തന്നെ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് ആദിലയും നൂറയും പറയുന്നുണ്ട്. അതായത് അനുമോൾ പറഞ്ഞിട്ടുണ്ട് PR ഉണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ ഞെട്ടിച്ചത് ബിന്നിയാണ്. ബിന്നി കൃത്യമായി അവിടെ വന്ന് പറയുന്നു അനുമോൾക്കാണ് ഇവിടെ PR ഉള്ളത് എന്നുള്ളൊരു കാര്യം പറയുന്നു. എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ അനുമോള് കൃത്യമായി അതെന്നോട് പറഞ്ഞിട്ടുമുണ്ട് എന്ന് പറയുന്നു. കൃത്യമായി പറയുന്നു, ഇന്ന സ്ഥലത്ത് വെച്ച് എന്നോട് അവൾ പറഞ്ഞിട്ടുണ്ട്, അനുമോള് PR കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അനുമോൾ അവിടെ നിന്ന് തർക്കിക്കുന്നു ബിന്നിയോട്. അപ്പോൾ ബിന്നി കൃത്യമായി പറയുന്നു, ഞാനത് കൃത്യമായി പറഞ്ഞു തരാം, നീ എന്നോട് പറഞ്ഞ കാര്യം എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞു തരാം. അങ്ങനെ പറയുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് അനുമോൾ പറയുന്നു. ബിന്നി കൃത്യമായി പറയുന്നു, 16 ലക്ഷത്തിനാണ് PR കൊടുത്തിരിക്കുന്നത്. ആ 16 ലക്ഷം രൂപ ആദ്യം കൊടുത്തിട്ടില്ല, അത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. 50,000 രൂപയാണ് അഡ്വാൻസായി അവർക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള തുക ഇവിടെ നിന്ന് പോയതിന് ശേഷം, അതായത് ഇവിടെ നിന്ന് കിട്ടുന്ന വരുമാനത്തിനനുസരിച്ചാണ് കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ബിന്നി പറഞ്ഞിരിക്കുന്നത്. അതായത് ഇങ്ങനെയാണ് ഈ പറയുന്ന അനുമോൾ ബിന്നിയോട് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ബിന്നി പറയുന്നത്. അപ്പോൾ അനുമോൾ അത് നിഷേധിക്കുന്നു, എല്ലാവരും ഞെട്ടുന്നു. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും തമ്മിൽ തർക്കിക്കുന്നു. അതായത് അനുമോൾ പറയുന്നു, അമ്മ സത്യം ഞാനത് ബിന്നിയോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ബിന്നി പറയുന്നു, നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ദാ അവിടെ വെച്ചാണ് പറഞ്ഞത്, ഇത്ര രൂപ കൊടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ആ സമയത്ത് മൈക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല, പക്ഷെ നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ബിന്നി ഉറപ്പിച്ച് തന്നെ പറയുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നീ അന്ന് ഒരു കാര്യം കൂടി പറഞ്ഞു, അപ്പാനി ശരത്തിനും തനിക്കും ഒരേ PR ടീമാണ് ഉള്ളത്. ഇപ്പോൾ അപ്പാനി ശരത്ത് പുറത്തായി, എനിക്ക് പേടിയാവുന്നു, എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നാലോചിച്ച് എനിക്ക് പേടിയാവുന്നു എന്നുള്ളൊരു കാര്യം കൂടി ബിന്നി അവിടെ പറയുന്നുണ്ട്. ഇത് അനുമോൾ തന്നോട് പറഞ്ഞതാണ് എന്നുള്ളൊരു കാര്യവും കൂടി പറയുന്നുണ്ട്. അനുമോൾ നിഷേധിക്കുന്നു, പക്ഷേ ബിന്നി തറപ്പിച്ച് പറയുന്നു, എനിക്കിത് കേട്ടിട്ട് തോന്നിയത് അനുമോൾ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അനുമോളുടെ ബോഡി ലാംഗ്വേജ് വെച്ച്, അനുമോളുടെ സംസാരം വെച്ച് എനിക്ക് തോന്നിയിരിക്കുന്നത് അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ആദില നൂറ തന്നെ പറയുന്നു, അനുമോൾ ഞങ്ങളോടും PR കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പം അനുമോൾ 16 ലക്ഷത്തിന് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ പണം ഒറ്റയടിക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ ജയിച്ചാൽ മാത്രമാണ് ഈ തുക കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഒരു പക്ഷേ 80 ദിവസമോ 90 ദിവസമോ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന തുകയുടെ കുറച്ച് ശതമാനം മാത്രമേ PR ടീമിന് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അവിടെ ഫുൾ എമൗണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. വിൻ ചെയ്താലാണ് ഈ പറയുന്ന 16 ലക്ഷം കൊടുക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനെ തന്നെയാണ് PR ടീമുകൾ ഇവിടെ നിലകൊള്ളുന്നത്. അവരുടെ രീതിയും അത് തന്നെയാണ്. തീർച്ചയായും അനുമോൾക്ക് PR ഉണ്ട്, അനീഷിനും PR ഉണ്ട്. പക്ഷേ അനീഷിൻ്റെ PR ആരും അറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെയുള്ള ഭൂരിഭാഗം പേർക്കും PR ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അനുമോൾ ശരിക്കും പെട്ടിട്ടുണ്ട്. അനുമോൾക്ക് PR ഉണ്ട് എന്ന് അനുമോൾ തന്നെ പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ബിന്നി കൃത്യമായി അത് രേഖപ്പെടുത്തുന്നു, ഇത്ര രൂപയ്ക്കാണ് കൊടുത്തിരിക്കുന്നത് എന്ന് അനുമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നു. ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുകയാണ് അനുമോള്.
കാരണം ഇവിടെ വിൻ ചെയ്താലും അനുമോൾക്ക് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടാൻ പോകുന്നില്ല. PR കൊണ്ട് ജയിച്ചു എന്നുള്ളൊരു ക്രെഡിറ്റ് ആയിരിക്കും അനുമോൾക്ക് വരുന്നത്. എന്തായാലും ബിഗ് ബോസിൻ്റെ ഈ ഒരു പരിപാടി അത് കൊള്ളാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.